ഞാന് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെട്ടാണ് സംസ്ഥാനത്ത് വ്യാപകമായിട്ട് ഗുണ്ടാക്രമണങ്ങൾ വരികയാണ് തലസ്ഥാനത്ത് മുഖ്യമന്ത്രിയുടെ മൂക്കിന് താഴെയാണ് ഒരു ചെറുപ്പക്കാരൻ ക്രൂരമായി കൊല ചെയ്യപ്പെട്ടത് ഗുണ്ടകളുടെ ആക്രമണം ഇവിടെ ആലുവയിൽ നടന്ന ഈ ആക്രമണം ഈ വീട് നിരപരാധികളായ ഇവരുടെ വീട് കുഞ്ഞുങ്ങൾ മാത്രമുള്ള വീട് ആക്രമിക്കുകയാണ് പോലീസിന് പരാതി കൊടുക്കാൻ ഇവര് പോകുന്ന സമയത്ത് പോലീസ് സ്റ്റേഷനിൽ ഈ കുഞ്ഞ ഇരിക്കുന്ന സമയത്താണ് വീണ്ടും വന്ന് ഈ കൂടുതലും ഇവിടെ ആക്രമിക്കുന്നത് പോലീസ് ഒരു പ്രാവശ്യം വന്നു പോയതിനു ശേഷം വീണ്ടും വന്ന് ആക്രമിക്കുകയാണ് വീട് മുഴുവൻ തല്ലി തളർക്കുകയാണ് ചുറ്റിനും വീടിനകത്ത് രണ്ടാമത് ആളുണ്ടായിരുന്നെങ്കിൽ അവരെ എന്തും വേണമെങ്കിൽ ചെയ്യുവായിരുന്നു ജീവൻ രക്ഷപ്പെട്ടത് വലിയ ഭാഗ്യമായിട്ടാണ് കഴിയുന്നത് ഒരു പ്രാവശ്യം ഈ സംഭവം ഉണ്ടായി കഴിഞ്ഞിട്ട് രണ്ടാമത് അത് വീണ്ടും ആവർത്തിക്കുക പോലീസും അറിയാം പോലീസും അപ്പം പോലീസ് ആവശ്യമായിട്ടുള്ള ൊട്ടക്ഷൻ കൊടുക്കണ്ടേ ഇത് ആരാണ് ചെയ്തെന്ന് അവരുടെ വീടുകളിൽ ഒന്ന് പരതണ്ടേ അതിനു പകരം ഈ മൊഴി കൊടുക്കാൻ വേണ്ടിട്ട് ആള് രാത്രി വീട്ടിൽ പോവാ പോലീസ് സ്റ്റേഷനിൽ പോവാൽ അവിടെ ഒരു മണിക്കൂറോളം കാത്തിരിക്കുക മൊഴി കൊടുക്കുന്നതിന് ആ സമയത്ത് ഇവിടെ വന്നിട്ട് വീണ്ടും ഗുണ്ടകൾ അതേ ഗുണ്ടകൾ ഒന്നുകൂടി ക്രൂരമായിട്ടുള്ള ആക്രമണം നടത്തുക പിന്നെ എന്തിനാ പോലീസ് മനുഷ്യന്റെ ജീവനും സ്വത്തും സംരക്ഷിക്കാൻ പോലീസിന് ഉത്തരവാദിത്തമുണ്ട് ദൌർഭാഗ്യകരമാണ് ഗുണ്ടാക്രമണങ്ങൾ ഇപ്പൊ കഴിഞ്ഞ ദിവസം സുലൈമാൻ മാരെ ആക്രമണം കൊണ്ടോട്ടിയിലുണ്ടായിരുന്നു അപ്പൊ വ്യാപകമായി ഗുണ്ടാക്രമണങ്ങൾ വരികയാണ് ഈ ഗുണ്ടകാലം നിയന്ത്രിക്കാനും അവരെ കസ്റ്റഡിയിൽ എടുക്കാനും അവരെ കാപ്പാ നിയമപ്രകാരം ചെയ്യാനുമൊക്കെയുള്ള നടപടികൾ സ്വീകരിക്കണം അപകടകരമായ നിലയിലേക്ക് ഈ മയക്കുമരുന്ന് എന്റെ ഉപയോഗ ഉപയോഗവും അത് അതുകൊണ്ടുണ്ടാകുന്ന ഗുണ്ടാക്രമണങ്ങളും വർധിക്കുക ആളുകൾ ഭീതിയോടുകൂടിയാണ് കഴിയുന്നത് എങ്ങനെയാണ് ഒരു കുടുംബത്തിൽ കെട്ടുറപ്പോടു കൂടി ജീവിക്കാൻ കഴിയുന്നത് ഇങ്ങനെയുള്ള ഗുണ്ടകൾ അഴിഞ്ഞ ആടുകയും അവർ പോലീസ് വേണ്ട രീതിയിൽ സംരക്ഷിക്കുകയും ചെയ്തിൽ അപകടപ്പെടണം അതുകൊണ്ട് ഉത്തരവാദിത്തപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥന്മാരോട് എന്റെ അഭ്യർത്ഥന കർശനമായ നടപടികളിലേക്ക് പോകണം ഗുണ്ടകളെ നിയന്ത്രിക്കാൻ വേണ്ടിട്ടുള്ള ആരുടെ പിന്തുണ അവർക്കുണ്ടെങ്കിലും ആ ഗുണ്ടകളെ നിയന്ത്രിക്കാനും അവരെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരുവാൻ വേണ്ടിയിട്ടുള്ള കർശനമായ നടപടികൾ സ്വീകരിക്കണം ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും ജനങ്ങൾക്ക് സംരക്ഷണം ഒരുക്കാനുള്ള ബാധ്യത ഞങ്ങൾക്കൂടി ഉണ്ട് ഞങ്ങൾ കൂടി രംഗത്ത് ഇറങ്ങേണ്ട സ്ഥിതിയിലേക്ക് കാര്യങ്ങളെ വലിച്ചിറക്കരുതെന്നാണ് എന്റെ അഭ്യർത്ഥന അങ്ങനെ മുഖ്യമന്ത്രി സ്ഥലത്തില്ല മുഖ്യമന്ത്രി സ്ഥലത്ത് ഉള്ളപ്പോഴും ഇത് തന്നെയാണ് സ്ഥിതി പോകുമ്പോൾ കുറച്ചുകൂടി വർഷമായി അത്രയും പറയാറുള്ളൂ പോലീസിന്റെ വീഴ്ചയാണ് തീർച്ചയായിട്ടും പോലീസിന്റെ ഭാഗത്ത് വീഴ്ചയുണ്ട് ആദ്യം ഈ സംഭവം നടക്കുമ്പോൾ അതിൽ ഉത്തരവാദികളായ ആളുകളെ അന്വേഷിച്ച് കണ്ടെത്തുന്നതിന് പോലെ പോലീസ് വന്ന സന്തോഷമായി കണ്ടുപോയി മൊഴിയെടുക്കാൻ ഇവിടെ ആകെ ഉണ്ടായിരുന്ന കുട്ടിയെ കൂടി കിട്ടിക്കുക അപ്പൊ രണ്ടാമത് പോലീസ് സ്റ്റേഷനിൽ പരാതി പറയാൻ നിൽക്കുമ്പോൾ രണ്ടാമത് വീണ്ടും കുണ്ടകളെ ആക്രമിക്കുക അത് ആയിരിക്കാൻ പറ്റും പോലീസ്